കുഞ്ഞാനിപ്പോൾ മനസ്സിലായിരിക്കും, ഇപ്പോഴെങ്കിലും മനസ്സിലേക്കൊരു വിഷമം വന്നിരിക്കും. സ്വന്തം ഉമ്മ പെട്ടെന്ന് കുഴഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ ആർക്കും വിഷമം കൊണ്ടുവരുന്ന ഒരു വാർത്തയാണത്. ഇതിൽ കുഞ്ഞാനിക്ക് മനസ്സിലാക്കാൻ ഒരുപാടുണ്ട്. ഇത്ര കാലം ഉസ്താദുമാരെ ആക്ഷേപിച്ച കുഞ്ഞാൻ അവസാനമായി പറയുന്നത് ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന. പ്രാർത്ഥിക്കാൻ നാട്ടുകാർ വരുമോ? ഇല്ലല്ലോ, ഉസ്താദ്മാരാണ്. മയ്യത്ത് നിസ്കരിക്കാൻ ഇമാമത്ത് നിൽക്കാൻ നാട്ടുകാരെങ്കിലും വരുമോ? ഇല്ല, ഉസ്താദ്മാരാണ്. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും ബുദ്ധി വന്നിരിക്കും.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ kunjan pandikkad എന്ന് പറയുന്ന ഫാമിലി വ്ളോഗറുമായി ബന്ധപ്പെട്ട് ചില കോലാഹലങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? പലർക്കും എന്താണെന്നുള്ള സംഭവം അറിഞ്ഞു കാണും. എന്താണ് സംഭവം? ഒരു പറ്റം ഉസ്താദുമാരായിട്ടുള്ള മതപണ്ഡിതന്മാർ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുമായി കുഞ്ഞൻ പാണ്ടിക്കാടിനെതിരെ രംഗത്ത് വരുന്നു. അവരുന്നയിക്കുന്ന ആരോപണം എന്താണ്? കുഞ്ഞൻ പാണ്ടിക്കാടിനെ പോലെയുള്ള വ്ളോഗേഴ്സ് സ്വന്തം ഭാര്യമാരെ സോഷ്യൽ മീഡിയയിൽ പ്രദർശന വസ്തുവാക്കിക്കൊണ്ട് വരുമാനം ഉണ്ടാക്കുന്നു എന്നുള്ളത്. ഒരുപാട് ഉസ്താദുമാർ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ഇതിനെതിരെ ഇങ്ങനെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അവർക്കൊക്കെ നല്ല രീതിയിൽ റീച്ചും കിട്ടാൻ തുടങ്ങി കേട്ടോ. സ്വാഭാവികമായിട്ടും കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ അത് കുഞ്ഞിനെ നല്ല രീതിയിൽ ബാധിച്ചു തുടങ്ങി എന്നുള്ളതാണ്. കുഞ്ഞ് ചെയ്യുന്ന എല്ലാ വീഡിയോക്കും താഴെയും ഇതുമായി ബന്ധപ്പെട്ട് തെറിക്കമന്റുകൾ വരാൻ തുടങ്ങി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും പ്രതികരിക്കേണ്ട ഒരു സിറ്റുവേഷൻ കുഞ്ഞിന് വന്നു. എന്നിരുന്നാലും 2 ദിവസം മുന്നേ കുഞ്ഞിന്റെ ഒരു പ്രതികരണ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
മാപ്പ് പോയിട്ട് ഒരു കോപ്പും പറഞ്ഞില്ല. നിങ്ങളെ കൊണ്ടൊക്കെ എന്താ ചെയ്യാൻ പറ്റണ വെച്ചാല് നിങ്ങളെ കെട്ടിച്ചേച്ചി നിങ്ങൾ സ്വർഗത്തിന്റെ പിന്നെ അവകാശികളാണല്ലോ അല്ലെ? ഞാൻ നരകത്തിന്റെ വർഗവും കൊള്ളിയാണല്ലോ. നിങ്ങളൊക്കെ എന്താ മനസ്സിലാക്കിയത്? തെളിവ് സഹിതാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയണതിൽ എന്തേലും ഒരു തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങക്ക് ഈ കല്ലെടുത്തിടാണ്ട് പാണ്ടിക്കാട് കുഞ്ഞാനെ എറിഞ്ഞു കൊല്ലാം എവിടുന്നാണെങ്കിലും. ഈ വേറെ പറയുന്ന പൈസ ഉണ്ടാക്കണ കുറച്ച് സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിങ്ങാണ്ടുണ്ടല്ലോ ഒരുപാട് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിക്കണല്ലോ. നിങ്ങള് ഞാൻ ഇപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ പൈസക്കും വേണ്ടിയാണ്ടാണ് ഇതിൽ കടന്നാണ്ട് ഒലത്തുന്നത്. അല്ല വേറൊന്നുമല്ല. കുരുത്തക്കേട് സംഭവിച്ചു മാറും. കുരുത്തക്കേട് സംഭവിക്കാറിഞ്ഞാല് കുരുത്തല്ലോലെ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കും. ദീന് അള്ളാന്റെ ദീന് വിറ്റുകാണ്ട് അയിമന്ന് നിങ്ങൾ പൈസ ഉണ്ടാക്കുകയാണ്, അല്ലാതെ നിങ്ങളയിമ വേറൊന്നുമല്ല കാട്ടുന്നത്. അള്ളാന്റെ ദീന് വിറ്റുകാണ്ട് നിങ്ങളാണ് പൈസ ഉണ്ടാക്കുന്നത്. ഞമ്മക്ക് അത്ര നമ്മളെ പെണ്ണുങ്ങളെയും കുട്ടികളെയും വെച്ചുകാണ്ട് അതിലും പോണ വീഡിയോസാണ് ഇടുന്നത്. നിങ്ങളതല്ല ചെയ്യണത്. നിങ്ങൾ ചെയ്യണ ചേട്ടത്ര എന്താ? നല്ലത് പറയും ചെയ്യും, അവിടുന്ന് ഇവിടുന്ന് പൈസ വാങ്ങുകയും ചെയ്യും. എന്നിട്ട് നന്നാക്കി പിരിവും നടത്തിങ്ങാണ്ട് അതിന്റെ കമ്മീഷനും അടിച്ചു പറ്റി പോണ കുറച്ച് മൂല്യമാര്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മൂല്യമാരായിട്ട് ബന്ധമുണ്ട്, തങ്ങന്മാരായിട്ട് ബന്ധമുണ്ട്, ഒരുപാട് വലിയ വലിയ പിന്നെ മഹാന്മാരായ ഉസ്താദ്മാരായിട്ടൊക്കെ ബന്ധമുണ്ട്. ഞാൻ ഓലൊക്കെ ബഹുമാനിക്കണമുണ്ട്, ഓലൊക്കെ സ്നേഹിക്കണമുണ്ട്. പക്ഷെ യൂട്യൂബിൽ കടന്നുങ്ങാണ്ട് പിന്നെ മതപ്രഭാഷണം പറഞ്ഞ വേറെ പറയണ മൂല്യന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മളൊരു വീഡിയോ ഇട്ടപ്പോ നിങ്ങൾക്ക് എന്തൊരു പൊള്ളലായിരുന്നു അല്ലേ?
ഓക്കെ, അപ്പൊ ഈ രീതിയിലാണ് പുള്ളിക്കാരന്റെ മറുപടി എന്ന് പറയുന്നത്. യൂട്യൂബിൽ വരുമാനം ഉദ്ദേശിച്ചുകൊണ്ടാണ് നിങ്ങൾ എന്നെ ആക്രമിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത് എന്ന് പരിഹാസ രൂപേണ അവിടെ kunjan pandikkad പറയാണ് അല്ലെ? നമ്മുടെ ഇന്നത്തെ ടോപ്പിക് അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് ഡീപ്പായി കടക്കുന്നില്ല. പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇനി ഈ വിഷയത്തിൽ എന്റെ നിലപാട് പറയാം. kunjan pandikkad ഭാര്യ മൊത്തം സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ചെയ്യുന്നതിനോട് എനിക്ക് വിയോജിപ്പൊന്നുമില്ല. പുള്ളിക്കാർക്ക് അതിന് താല്പര്യമുണ്ടെങ്കിൽ അതിലെ തെറ്റും ശരി നോക്കി അവരുടെ പിന്നാലെ നടന്ന് ആക്രമിക്കാൻ എനിക്കും നിങ്ങൾക്കും അവകാശമില്ല.
അത് അവരും പഠിച്ചവരും തമ്മിലായിക്കോളും. ഉപദേശങ്ങളാകാം, പക്ഷേ ഈ പിന്നാലെ നടന്നുള്ള ആക്രമത്തോട് എനിക്കൊട്ടും യോജിപ്പില്ല. പിന്നെ പുള്ളിക്കാരൻ ഫാമിലി മൊത്തി ചെയ്യുന്ന ചില കണ്ടന്റുകൾ ഓവർ ആവാറുണ്ട്, പ്രഹസനങ്ങളായി മാറാറുണ്ട്. നമുക്ക് അതിനോട് പൂർണ്ണമായും വിയോജിപ്പാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ 2-3 കണ്ടന്റ് ചെയ്തതാണ് അല്ലേ, അത്രയും നമുക്കുള്ളൂ. എന്നിരുന്നാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. kunjan pandikkad ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു. അതിനെ പിറ്റേ ദിവസം തന്നെ കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ഉമ്മ മരണപ്പെട്ടു. ഉമ്മയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്ന് മരിക്കുകയായിരുന്നു. അത് പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലെ. പുള്ളിക്കാരൻ അതുമായി ബന്ധപ്പെട്ട് ഉമ്മ മരണപ്പെട്ടു, എല്ലാവരും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല പുള്ളിക്കാരന്റെ സുഹൃത്തായിട്ടുള്ള നൗഫൽ എന്ന് പറയുന്ന മറ്റൊരു ഫാമിലി വ്ളോഗർ, ഉമ്മയും മോനും എന്നാണ് ആ ചാനലിന്റെ പേര്, നൗഫലും ഇതേപോലെ അവന്റെ ചാനലിലൂടെ ഈ സംഭവം അറിയിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ഉമ്മ മരണപ്പെട്ടു എന്ന വിവരം. ഇതിലൂടെയാണ് പുറലോകം ഈ സംഭവം അറിയുന്നത്. എന്തായാലും ഈ ഉമ്മ മരണപ്പെട്ടു കുറച്ച് മണിക്കൂറുകൾ അങ്ങ് കഴിഞ്ഞപ്പോൾ ഈ haris madani എന്ന് പറയുന്ന മതപണ്ഡിതന്റെ ഉസ്താദിന്റെ ഒരു ചാനലിൽ ഒരു വീഡിയോ അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ തമ്മിൽ എന്താണെന്ന് അറിയോ? ഞാനങ്ങ് വായിച്ചുതരാം. പണ്ഡിതന്മാരെ പരിഹസിച്ചതിന് ശിക്ഷയോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉമ്മയുടെ പെട്ടെന്നുള്ള മരണം. എങ്ങനെയുണ്ട്? ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു തമ്മിലും കൊടുത്ത് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ ഇതിനൊക്കെ നിങ്ങൾ പറയാ? ഞാൻ എന്തായാലും ആ തമ്മിൽ കണ്ടപ്പോൾ തന്നെ ആ വീഡിയോ അങ്ങ് തുറന്നു നോക്കി കേട്ടോ. ആ വീഡിയോയിൽ തുടക്കത്തിലൊക്കെ പുള്ളിക്കാരനൊക്കെ മൊത്തം ഉപദേശമാണ്, നിങ്ങൾ ആരും ഇത് മതപണ്ഡിതന്മാരെ പരിഹസിച്ചതിന് പഠിച്ചോ കൊടുത്ത് ശിക്ഷയാണെന്നും പറഞ്ഞ് കുഞ്ഞൻ പാണ്ടിക്കാടിനെ തെറി വിളിക്കരുത്, ചീത്ത വിളിക്കരുത് എന്നുള്ള പുള്ളിക്കാരന്റെ ഉപദേശമാണ്. പക്ഷേ തമ്മിലോ മറ്റൊന്നും. എന്നിരുന്നാലും ഈ ഉസ്താദ് ഇങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ച് അവസാനം ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോ.
അതുകൊണ്ട് കുഞ്ഞാനും ഇതൊരു പാഠമാണ്. അത് കുഞ്ഞാനെ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, മാറി ചിന്തിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഉമ്മമാരുടെ ദുആ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മക്കൾക്ക്. പലതിൽ നിന്നും മക്കളെ രക്ഷിക്കുന്നതും സംരക്ഷിക്കുന്നതും ഉമ്മയുടെ പ്രാർത്ഥന എന്ന കവചമാണ്. കുഞ്ഞാന് അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞാനും ഈ വിഷയത്തിൽ നല്ലതുപോലെ ഒന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുകയാണ്. ഭാര്യമാർ, അവർക്ക് സന്തോഷം കൊടുക്കണം, സ്വാതന്ത്ര്യം കൊടുക്കണം, അവർക്ക് അവരുടെ അവകാശങ്ങളെല്ലാം കൊടുക്കണം. പക്ഷേ ആ ഭാര്യമാരെ വീഡിയോയിലൂടെ ലോകത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്, ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതിനെതിരെ ഏതെങ്കിലും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. അതല്ലാതെ അവർക്കെതിരെ അവരുടെ ഫോൺ കോൾ റെക്കോർഡർ കിട്ടിയിട്ടുണ്ട്, വീഡിയോ കോൾ കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ പുറത്തുവിടും, ഞാൻ കാണിച്ചു തരാം, ഇതൊന്നും ഒരു മാന്യമായ ശൈലിയല്ലെന്ന് ഈ ഒരവസരത്തിൽ പറയേണ്ടി വന്നതിൽ ദുഃഖമുണ്ടെങ്കിലും ഓർമ്മപ്പെടുത്തുകയാണ്.
ഓർമ്മപ്പെടുത്തലൊക്കെ നല്ലതാണ് ഉസ്താദെ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഒരാളുടെ ഉമ്മ മരിച്ച് കിടക്കുമ്പോഴല്ലേ ഉമ്മാതിരി ഉപദേശമായിട്ട് വരേണ്ടത്. ഈ ഒരു സാഹചര്യത്തിലാണോ ഭാര്യമാരെ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരുന്നതിനെ കുറിച്ച് കഥാപ്രസംഗം നടത്തേണ്ടത്? അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊരുമാതിരി ഉപദേശിച്ച് തുടങ്ങിയിട്ട് അവസാനം ഊറ്റിയ മാതിരിയായി പോയി. മാത്രമല്ല, ആ ഉമ്മ മരണപ്പെട്ട് ഏതാനും മണിക്കൂറുകളായിട്ടുള്ളൂ. ആ ഉമ്മാന്റെ മയത്ത് കബറിലേക്ക് പോലും വെച്ചിട്ടില്ല. അപ്പോഴേക്കും തുടങ്ങി അങ്ങ് മൈക്കോണാക്കി മതപ്രഭാഷണം. എന്താണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? ഇതിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഉദ്ദേശശുദ്ധി എത്രത്തോളമാണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ഉമ്മ മരിച്ച സമയത്ത് kunjan pandikkad അതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ആ പോസ്റ്റിന് താഴെ കമന്റ് ബോക്സ് ഞാൻ നോക്കിയിരുന്നു. അതുപോലെ തന്നെ പുള്ളിക്കാരൻ സുഹൃത്തും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടിനെ കമന്റ് ബോക്സ് ഞാൻ പരതി നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല കുഞ്ഞൻ പാണ്ടിക്കാടിനെ പരിഹസിക്കുന്നതായിട്ട്. അവിടെയുള്ള കമന്റുകളൊക്കെ എന്താണ്?
ആ ഉമ്മാക്ക് സ്വർഗം കിട്ടട്ടെ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ തുടങ്ങിയ കമന്റുകളാണ്. അത്രയ്ക്കും ആ ഉമ്മാക്ക് വേണ്ടിയിട്ടായിരുന്നു ആ രണ്ട് പോസ്റ്റുകളും ആളുകൾ കമന്റ് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഉസ്താദ് ചെയ്ത ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന ഹൈലൈറ്റ് ആയി കിടക്കുന്ന മൂന്നാല് കമന്റുകൾ ഞാൻ വായിച്ചു തരാം. ഉമ്മ പോയത് കുഞ്ഞാന് വരാൻ പോകുന്ന വിപത്തിന്റെ സൂചനയാണ്. ഉമ്മാന്റെ ദുആ ഇനി അവരെ കാവലായി ഇല്ല. ആ ഉമ്മ പോയത് നല്ല മാസം, നല്ല ദിവസം. തീർച്ചയായും പണ്ഡിതന്മാരെ പുച്ഛിച്ച് മോശമായി തമാശയാക്കി പഠിച്ചവൻ ആ ഉമ്മാനെ ഭൂലോകത്ത് തന്നെ ഇല്ലാതാക്കി. കുഞ്ഞുമോൻ ഇനിയെങ്കിലും പെണ്ണുങ്ങളെ കെട്ടി എഴുന്നള്ളിക്കാതെ നീയും മക്കളും ചെയ്യൂ. ഓന്റെ പ്രവൃത്തി കണ്ട് കണ്ട് സഹിക്കാൻ വയ്യാതെ ആ ഉമ്മ മരിച്ചു. കബർ ജീവിതം റാഹത്താക്കട്ടെ. ഉസ്താദുമാര് പരിഹസിക്കുന്നത് കേട്ട് ആ ഉമ്മ ടെൻഷൻ കാരണം അറ്റാക്ക് വന്നതാകും. ഇതൊക്കെയാണ് ഈ ഉസ്താദ് ചെയ്ത വീഡിയോക്ക് താഴെ വന്ന കമന്റുകൾ എന്ന് പറയുന്നത്. നിങ്ങളിവിടെ ചിന്തിക്കേണ്ടത് അതുവരെ ഇത്തരത്തിലുള്ള കമന്റുകളൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഉസ്താദ് വീഡിയോ ചെയ്തപ്പോൾ ഈ രീതിയിലുള്ള കമന്റുകൾ വന്നു എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞ ഉസ്താദ് ഇവിടെ ചെയ്തെന്താ? ഈ മരണവുമായി ബന്ധപ്പെട്ട് കുഞ്ഞൻ പാണ്ടിക്കാടിനെ തെറി വിളിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കല്ലേ ചെയ്തത്? എത്രത്തോളം വലിയ മോശമായിട്ടുള്ള കാര്യമാണത് അല്ലേ? വളരെ മോശമാണ് ഉസ്താദ് നിങ്ങൾക്ക് ഇത് ചെയ്തത്. നിങ്ങൾക്ക് ഇത്തരം ഉപദേശം ചെയ്യണമായിരുന്നെങ്കിൽ ആ ഉമ്മാന്റെ കബറടക്കം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് അങ്ങ് ചെയ്യാമായിരുന്നു അല്ലേ? ഇതങ്ങ് ഉടനെ ചാടിക്കറിങ്ങ് ചെയ്യാണ്. ഇനിയിപ്പോ കുറെ എണ്ണം കമന്റ് ബോക്സിൽ ഒന്ന് ചൊറിയാൻ തുടങ്ങും. ഉസ്താദ് നല്ലൊരു ഉദ്ദേശം കൊണ്ടല്ല അവിടെ പറഞ്ഞത്, തെറി വിളിക്കരുത്, പരിഹസിക്കരുത്, ചീത്ത വിളിക്കരുത് എന്നൊക്കെയല്ലേ പറഞ്ഞത്, അതിനെന്തിനാണ് ഉസ്താദിനെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലേ? അതുവരെ ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരുന്നു. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോന്റെ ആവശ്യം? ഒന്നും വേണ്ട, ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ഞാൻ സമൂഹത്തിൽ വളരെ മാന്യമായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ കള്ളു കുടിക്കാറില്ല, പെണ്ണ് പിടിക്കാറില്ല, കക്കാറില്ല, അതൊന്നും ചെയ്യാറില്ല എന്ന് കരുതുക. അങ്ങനെ ഒരു ജീവിക്കുന്ന വ്യക്തി എന്ന നിലയിൽ എനിക്കത് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല അല്ലേ? എനിക്ക് എന്റേതായ രീതിയിൽ അങ്ങ് ജീവിച്ചു പോകാം. ഞാനിങ്ങനെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുക. നാളെ ഒരാളെ വീഡിയോ ആയിട്ട് വരാണ്, അതിന് തമ്മിൽ ഇങ്ങനെയാണ്, ഗൈസ് ഒരു പെരും കള്ളന് എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ആ വീഡിയോയിൽ ഇരുന്നുകൊണ്ട് ഒരാൾ പറയാണ്, ഗൈസ് കള്ളനൊന്നും അല്ല കേട്ടോ, ഗൈസ് വളരെ മാന്യനാണ്, അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരെ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളത്. അങ്ങനെ ഒരാൾ പറയുകയാണെങ്കിൽ അതുവരെ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തവരെ ചിലപ്പോൾ സംശയത്തോടുകൂടി അങ്ങ് ചിന്തിച്ചു പോകും അല്ലേ? ഇനിയിപ്പോ ഗൈസ് കള്ളനാണോ, ഒന്നല്ലാണ്ട് അയാൾ അങ്ങനെ പറയൂലല്ലോ, ചിലപ്പോൾ കള്ളനായതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത് എന്നൊക്കെ പലരും ചിന്തിക്കും അല്ലേ? അതേപോലെയാണിത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ഉമ്മയുടെ മരണം പഠിച്ചവന് കൊടുത്ത് ശിക്ഷയാണോ എന്ന് പലരും ഇതേവരെ ചിന്തിച്ചിട്ടും കൂടി ഇല്ലായിരുന്നു. പക്ഷേ ഉസ്താദ് ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്ത് ഉപദേശിച്ചു തുടങ്ങിയപ്പോൾ പലരും സംശയത്തോടുകൂടി അതിനെ നോക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിന്റെ ഇമ്പാക്ട് നമ്മൾ ആ കമന്റ് ബോക്സിൽ കാണുകയും ചെയ്തു. പലരും ആ രീതിയിൽ ചിന്തിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് ചുരുക്കി പറഞ്ഞ എന്താ, ഉസ്താദിന്റെ ആ വീഡിയോ ആണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ കുഞ്ഞൻ പാണ്ടിക്കാടിനെ ഇൻഡയറക്ട്ലി പരിഹസിക്കുകയല്ല ഉസ്താദ് നിങ്ങളിവിടെ ചെയ്യുന്നത്. അത് വളരെ മോശം കാര്യം തന്നെയാണ്. മാത്രവുമല്ല അതിന്റെ ഇമ്പാക്ട് എന്ന് പറയുന്നത് അതിനുശേഷം പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് അതിന് തുടക്കം കുറിച്ചത് haris madani യുടെ വീഡിയോ ആണ്. ഇതിനുശേഷം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. എൻ്റെ അമ്മ എനിക്ക് പൊളിഞ്ഞു കയറി കണ്ടപ്പോൾ ഞാൻ ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ ഓരോ വാർത്തകളും പറന്നു കിടക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് ഉസ്താദുമാർക്കെതിരെ ശക്തമായ വിമർശനമായി വന്നത്. ഉസ്താദുമാർ സ്വർഗത്തിലേക്ക് പോകും, ഞങ്ങൾ നരകത്തിലേക്ക് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. ഉസ്താദുമാർ ലോൺ എടുക്കുന്നില്ലേ? അങ്ങനെ ഉസ്താദുമാരെ സോഷ്യൽ മീഡിയയിൽ നാറ്റിച്ച് കളഞ്ഞ ഈ കുഞ്ഞാൻ പാണ്ടിക്കാട് ഇന്ന് വല്ലാത്ത ഒരു കൽബ് പൊട്ടുന്ന വാർത്തയാണ് നമ്മുടെ മുമ്പിൽ കേൾക്കാൻ കഴിഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നു, ഇപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാനിപ്പോൾ മനസ്സിലായിരിക്കും, ഇപ്പോഴെങ്കിലും മനസ്സിലേക്കൊരു വിഷമം വന്നിരിക്കും. സ്വന്തം ഉമ്മ പെട്ടെന്ന് കുഴഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ ആർക്കും ആരുടെ മനസ്സിലും വിഷമം കൊണ്ടുവരുന്ന ഒരു വാർത്തയാണത്. ഇതിൽ നിന്ന് തന്നെ നല്ല ഒരു പാഠമുണ്ട്. അത്രയും നല്ല ആരോഗ്യമുണ്ടായിരുന്ന ആ ഉമ്മ പെട്ടെന്ന് കൊയഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ നാം ഓരോരുത്തരും ചിന്തിക്കണം. ഇതിൽ കുഞ്ഞാനിക്ക് മനസ്സിലാക്കാൻ ഒരു പാടുണ്ട്. എൻ്റെ മരണം എപ്പോഴാണെന്ന് കുഞ്ഞാന് ചിന്തിക്കേണ്ടതുണ്ട്. ഞാനും ഇങ്ങനെ ഉസ്താദുമാരെ ആക്ഷേപിക്കുമ്പോൾ പെട്ടെന്നങ്ങ് കുയഞ്ഞു വീണ് മരിച്ച എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് കുഞ്ഞാൻ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരുപാട് ആളുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ഉസ്താദുമാരെ ആക്ഷേപിക്കാൻ വേണ്ടി തുടങ്ങിയത്. സോഷ്യൽ മീഡിയ ഇപ്പോൾ ഉസ്താദുമാരെ ആക്ഷേപിക്കുന്ന ഒരു ഇടമായിട്ടാണ് ലോക മുസ്ലിമീങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയും അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. മനുഷ്യന്മാർക്ക് ബുദ്ധി കുറവായതുകൊണ്ടാണോ? അല്ല, മനുഷ്യന്മാർ പണ്ഡിതന്മാരെക്കാൾ ഉയർന്ന സ്ഥാനത്തിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ സബ്സ്ക്രൈബേഴ്സും ലൈക്കുകളും കൂടിയ ഉസ്താദുമാരെക്കാൾ വലിയ സ്ഥാനം ഇൽമ പഠിക്കാത്ത സാധാരണക്കാർക്കുണ്ട് എന്ന ഒരു ചിന്തയാണോ ഇവർക്ക് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരു പോസ്റ്റ് ഇട്ടതായിട്ട് ഞാൻ കണ്ടു. കുഞ്ഞാൻ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മാതാവ് മരണപ്പെട്ടിട്ടുണ്ട്, എല്ലാവരും ദുആ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇത്ര കാലം ഉസ്താദുമാരെ ആക്ഷേപിച്ച കുഞ്ഞാൻ അവസാനമായി പറയുന്നത് ദുആ ചെയ്യണം, ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. പ്രാർത്ഥിക്കാൻ നാട്ടുകാർ വരുമോ? ഇല്ലല്ലോ, ഉസ്താദ്മാരാണ്. മയ്യത്ത് നിസ്കരിക്കാൻ ഇമാമത്ത് നിൽക്കാൻ നാട്ടുകാരെങ്കിലും വരുമോ? ഇല്ല, ഉസ്താദ്മാരാണ്. അതുകൊണ്ട് ഇപ്പം എങ്കിലും ബുദ്ധി വന്നിരിക്കും. മൂപ്പർ പറയാണ് നാളെ വൈകുന്നേരമാണ് മയ്യത്ത് മറവാടുന്നത്. അപ്പോൾ മരിക്കാനുണ്ട്, ഖബറിൽ കിടക്കാനുണ്ട്, ഒറ്റക്കാണ് കിടക്കേണ്ടത്. ഉസ്താദുമാരുടെ ദുആ വേണം, പണ്ഡിതന്മാരുടെ ദുആ വേണം. അതൊന്നും ഇല്ലാതെ നമുക്ക് വിജയിക്കാൻ കഴിയില്ല. ഒക്കെ ഈ കുഞ്ഞാനിക്കറിയാം, പണ്ടിക്കാടിനിക്കറിയാം.
അല്ല ഉസ്താദെ, ഒരു ഉമ്മാക്ക് വേണ്ടി സ്വന്തം മക്കൾ പ്രാർത്ഥിക്കുന്ന പോലെ ആകുമോ മതപണ്ഡിതന്മാർ പ്രാർത്ഥിക്കുന്നത്? രണ്ടും രണ്ടല്ലേ? ഇതിപ്പോ പക്ക ഒരു ഉമ്മയുടെ മരണം മുതലെടുത്തുകൊണ്ട് ഉസ്താദുമാരെ വെള്ള പൂശാനും ഒരുത്തനെ പരിഹാസപാത്രമാക്കി സമൂഹത്തിന് മുന്നിൽ ചിത്രീകരിക്കാനും വേണ്ടി ചെയ്തൊരു വീഡിയോ പോലെ ആയി പോയത് അല്ലേ? കറക്റ്റ് അങ്ങനെ തന്നെയാണ്. ഇതൊരു തരം മുതലെടുപ്പാണ്. ഇതൊരുമാതിരി പോരെ കത്തുമ്പോ വായ വെട്ടുന്ന ഏർപ്പാടായി പോയി ഉസ്താദെ. ഇത് വേണ്ട. നല്ലപോലെ ജീവിക്കുന്ന ഉസ്താദുമാരെ പറയിപ്പിക്കുന്ന പോലെ ആയി പോയി ഇത്തരം വീഡിയോസ്. ഇത് വേണ്ടായിരുന്നു. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയല്ലേ. ഇനിയിപ്പോ കുറെ എണ്ണം വരും, നീയും ഇതേമാതിരി വരുമാനത്തിന് വേണ്ടിയല്ലേ മുതലെടുക്കല്ലേ ചെയ്യണതെന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ ഒരാളെ മതത്തിന് വേണ്ടി അതല്ലെങ്കിൽ ഒരു മതത്തിലുള്ള ആൾക്കാരെ ഉപദേശിച്ച് നന്നാക്കാൻ വേണ്ടി തുടങ്ങിയ ചാനലൊന്നല്ല ഇത്. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും അതുപോലെ തന്നെ എനിക്ക് റൈറ്റ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മോശമെന്ന് തോന്നുന്ന കാര്യങ്ങൾ വിമർശിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്, ഒരു വരുമാന മാർഗം പോലെ. സോഷ്യൽ മീഡിയയിൽ ഹാപ്പൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് എന്റെ കണ്ടന്റ്. ഞാനൊരു മീഡിയ ചാനലാണ്, അതല്ലാണ്ട് ഒരു മത ചാനലല്ല, അത്രേ ഉള്ളൂ. അതുകൊണ്ട് അവരുമായിട്ട് എന്നെ കുട്ടി വെക്കാൻ നിൽക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.